ഹായ് മുത്തുമണികളെ, എന്തൊക്കെയാണ് വിശേഷം? പത്മാസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ഇല്ല, സന്ധ്യയായപ്പോൾ വെളിയിലോട്ടൊന്ന് ഇറങ്ങിയതാണ്, ഒരു വീഡിയോ പിടിച്ചേക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഇന്നലെ വീഡിയോ ഇട്ടൊന്നുമില്ലല്ലോ. പിന്നെ എന്തൊക്കെയാണ്? വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെയാണ്. പിന്നെ ചാനലൊന്നും എല്ലാം വ്യൂസൊക്കെ പോകുന്നു, സബ്സ്ക്രൈബേഴ്സൊന്നുമില്ല. അതൊക്കെ തന്നെ പ്രശ്നം. നമ്മളെന്നും ഒന്നും വീഡിയോ ചെയ്യുന്നില്ലല്ലോ. ചെയ്യുന്ന വീഡിയോയ്ക്കൊന്നും വലുതായിട്ട് കാര്യമായിട്ടൊന്നും കിട്ടുന്നൊന്നുമില്ല. ആരും വീഡിയോ ഒന്നും കാണുന്നില്ലെന്ന് തോന്നുന്നു. നമുക്ക് നല്ല വീഡിയോ ഒക്കെ ചെയ്യാനുള്ള സാഹചര്യവും സമയമൊന്നും കിട്ടാത്തതുകൊണ്ടായിരിക്കും, നല്ല വീഡിയോ ഒന്നും അല്ലാത്തതുകൊണ്ടായിരിക്കും ആൾക്കാരൊക്കെ കാണാത്തത്. അതുകൊണ്ടൊരു വിഷമം, വീഡിയോ ചെയ്യണോ വേണ്ടായോ എന്നൊക്കെയുള്ള മടിയാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുക, വീഡിയോ ചെയ്യണോ ചെയ്യണ്ടായോ എന്നൊക്കെയാണ്. എല്ലാവരും എന്നെപ്പോലെ തന്നെ ചിന്തിക്കുമായിരിക്കും. പുതിയ പുതിയ ആൾക്കാരല്ലേ, നമ്മൾ പുതിയ ചാനലൊക്കെ ഓപ്പൺ ചെയ്തല്ലേ, പുതിയ ആൾക്കാരല്ലേ. അതൊക്കെ അങ്ങനെ അതൊക്കെ കൊണ്ടായിരിക്കും നമുക്ക് വിഷമം. പൊതുവെ വീഡിയോ ചെയ്യണമെന്നൊന്നും മനസ്സിലില്ല, ഇപ്പോൾ വിഷമങ്ങളാണ്. അത് കാരണം ചാനലൊന്നും ഓപ്പൺ ആകുന്നില്ലെന്ന് ചില സമയങ്ങളിൽ. നിങ്ങൾക്ക് വല്ലവർക്കും അങ്ങനെയുള്ള കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ട് അറിയിക്കണേ. അതിനി എനിക്ക് മാത്രമേ ഉള്ളൂ എന്നറിയാനാണ്. പിന്നെ എന്താ, സന്ധ്യയായി, വാങ്ക് വിളിക്കുന്നു. സുഖമായിട്ടൊക്കെ ഇരിക്കുക, കാര്യങ്ങളൊക്കെ നല്ല രീതിക്കൊക്കെ പോകുന്നു. പിന്നെ ഞങ്ങൾക്ക് ഞാൻ നിൽക്കുന്നിടത്ത് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു വെള്ളത്തിൻ്റെയും മഴയുടെയൊക്കെ. മറ്റുള്ളിടത്തൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ദൈവമേ, എല്ലാവരും ഇപ്പോൾ സുഖമായിട്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ടെല്ലാം നടക്കുന്നുണ്ടെന്നുള്ള വിശ്വാസമുണ്ട്. എന്നാലും ദുബായിലൊക്കെ ഒത്തിരി ആൾക്കാരൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവർക്കും പെട്ടെന്നെല്ലാം നല്ല രീതിയിലെല്ലാം കാര്യങ്ങളൊക്കെ നല്ലതാവട്ടെ. റൂമും വെള്ളവും കറണ്ടും ഒക്കെ ഇല്ലാതൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടി ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, നമുക്കതല്ലേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ വേറെ എന്തൊക്കെയാണ്? ഇവിടെ ഒരു ചെടി, ഇതൊക്കെ ചെടിയൊക്കെ നിൽക്കുന്നത് കണ്ടോ? ഇതെന്തുവാന്ന് ആവണക്കോ എരിക്കെന്ന് പറയുന്നൊരു ചെടിയാണ് നിൽക്കുന്നത്. സന്ധ്യയായപ്പോൾ ഇങ്ങനെ വെളിയിലിറങ്ങിയപ്പോൾ ഒരു രസമുണ്ട് കേട്ടോ. ഞാൻ എന്നാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കട്ടെ. എല്ലാവരും വീഡിയോ ഒക്കെ കാണണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye. എന്നാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ.